Pigeon കണ്ണൂരിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബൾക്കായിട്ട് പ്രാവുകൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കിത് ഉപകാരപ്പെടും ഈ വീഡിയോ. മുപ്പത് പീസ് പറവ കൊടുക്കാനുള്ളതാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പീസിന് ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് റുപ്യാണ്. അതായത് മൊത്തത്തിലെടുക്കുന്ന കൂട്ടുകാർക്ക് പീസ് റേറ്റിന് അഞ്ഞൂറ് റുപ്യ കിട്ടും. അപ്പോൾ സിംഗിളായിട്ടുള്ള എടുക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളൂ. പക്ഷെ പ്രൈസിൽ ലേശം വ്യത്യാസമുണ്ടാവും. മൊത്തമായിട്ട് എടുക്കുന്നവർക്ക് മാത്രമേ അഞ്ഞൂറ് റുപ്യക്ക് കൊടുക്കൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ല മുപ്പത് പീസ് നല്ല ആക്റ്റീവായിട്ടുള്ള ബേഡുകളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് നല്ല നല്ല ചിക്സും നല്ല നല്ല പറവകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്ക് ഇത് അയച്ചു കൊടുക്കുക. പ്രാവിനെ വാങ്ങാൻ ബൾക്കായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്കുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക.
പിന്നെ അതുപോലെ മൂന്ന് പെയർ ഫാൻറ്റേൽ, പിന്നെ അതേപോലെ മൂന്ന് പെയർ നാടൻ പ്രാവും മൊത്തമായിട്ട് കൊടുക്കുന്നത്. ബൾക്കായിട്ട് ബൾക്കായിട്ട് എടുക്കുമ്പോൾ നാലായിരം റുപ്യക്ക് ബൾക്കായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന നാല് ഷോർട്ട് ഫേസ്, അപ്പോൾ ഇത് കൊടുക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് നാല് പീസിന് ബൾക്കാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് നെയ്യാറ്റിൻകര. അതുപോലെ ഈ കാണുന്ന രണ്ട് ചിക്സ്, അത് കൊടുക്കുന്ന റേറ്റ് തൊള്ളായിരം റുപ്യക്കാണ് കൊടുക്കുന്നത്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല വെന്നിയൂർ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ല അടിപൊളി ചിക്സാണ് രണ്ട്. അതുപോലെ ഈ കാണുന്ന രണ്ട് പെയർ, ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തഞ്ഞൂറ് റുപ്യാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല വെന്നിയൂർ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന രണ്ട് ചിക്സ്, ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ല അടിപൊളി ചിക്സാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല. അതുപോലെ ഈ കാണുന്ന പെയർ, ഇതിന് ചോദിക്കുന്ന റേറ്റ് തൊള്ളായിരം റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല വെന്നിയൂർ തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുള്ള കൂട്ടുകാർ എത്രയും പെട്ടെന്ന് ആ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. കൂടുതലും ഫോട്ടോസും വീഡിയോസും വേണമെന്നുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന മെയിൽ പതിമൂന്ന് പ്ലസ് ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ല ബെസ്റ്റ് പ്രൈസിന് സാധനം കിട്ടും. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.